ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കും. മോർണിംഗ് മെഡിറ്റേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ പഠനഭാഗം യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 19-ാമത്തെ വാക്യമാണ്. നമുക്കൊന്ന് വായിക്കാം. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ഈ വാക്യത്തിനകത്ത് ആശയവിനിമയത്തിൽ നമ്മൾ പാലിക്കേണ്ട ദൈവികമായ കൽപ്പനകളാണ് ആലേഖനം ചെയ്തത്. ആ കൽപ്പനയിൽ മൂന്നാമത്തെ കൽപ്പനയായ കോപത്തിന് താമസമുള്ളവരായിരിക്കുക എന്ന കൽപ്പനയാണ് നാം ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് കോപത്തിന് താമസമുള്ളവരാകുക എന്നതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത്. എന്താണ് കോപത്തിന് താമസമുള്ളവരാകുക എന്ന കൽപ്പന കൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം? നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി രണ്ട് കാര്യങ്ങൾ ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. അതൊന്ന്, മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് വില നൽകുക എന്നുള്ളതായിരുന്നു. അതായത് value the feelings of others. മറ്റുള്ളവർ നമ്മൾ കോപിക്കുന്നത് കൊണ്ട് നിരാശപ്പെട്ടു പോകാൻ, ദുഃഖത്തിലാഴ്ന്നു പോകാൻ, പിൻവലിയാൻ, അവരിൽ ഭയമുണ്ടാകാൻ, അവർ തിരിച്ചു കോപിക്കാൻ, അവരിൽ മത്സര മനോഭാവമുണ്ടാകാൻ, അവര് അങ്ങനെ അത്തരമൊരു സ്വഭാവത്തിൽ അവർ ജീവിക്കുവാനിടയായി തീരരുത്. അതുകൊണ്ട് നമ്മൾ കോപത്തിന് താമസമുള്ളവർ ആകണം. രണ്ടാമത് നമ്മൾ കണ്ട ആശയം ദൈവത്തിൻ്റെ സ്വഭാവം നമുക്കുണ്ടാകണം എന്നുള്ളത് ആണ്. ദൈവം മഹാദയയും കരുണയും കൃപയും മനസ്സലിവും ഉള്ളവനാണ്. എപ്പോഴും ശാസിക്കാത്തവനാണ്, എന്നേക്കും കോപിക്കാത്തവനാണ്. ഇത്തരം സ്വഭാവങ്ങൾ നമ്മിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഈ സ്വഭാവം ഉണ്ടാകുമ്പോൾ നമുക്ക് കോപത്തിന് താമസമുള്ളവരാകുവാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ആശയം വികാരങ്ങളെ വിജയിക്കുക എന്നുള്ളതാണ് കോപത്തിന് താമസമുള്ളവരാകുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം. Have victory over emotions. ഞാനിവിടെ ഈ കോപത്തിന് താമസമുള്ളവരാകുക എന്ന് പറയുമ്പോൾ കോപിക്കരുത് എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. ഓക്കെ, നമുക്കങ്ങനെ കോപിക്കാതിരിക്കാനായിട്ട് സാധിക്കത്തില്ല. കോപം എന്ന് പറയുന്നത് നോർമലായി ഉണ്ടാകുന്ന ഒരു ഇമോഷൻസ് ആണ്. ഇതിനകത്തെ പ്രശ്നം ഈ കോപം പ്രകടമാക്കുന്ന രീതിയിലുള്ള പ്രകടമാക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളാണ് കോപത്തെ ഒരു വലിയ പ്രശ്നമാക്കി തീർക്കുന്നത്. അപ്പോൾ ഈ നമ്മളതിനെ എങ്ങനെ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതിന്റെ റെസ്പോൺസുകളെ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കപ്പെടുന്ന ആശയം. കോപിക്കരുത് എന്ന് പറയുന്നില്ല, കോപിക്കേണ്ടയിടത്ത് നിശ്ചയമായും കോപിക്കണം, കോപം പ്രകടമാക്കുക തന്നെ വേണം. പക്ഷേ ആ പ്രകടമാക്കുന്ന രീതി ഒരിക്കലും എങ്ങനെയാകരുത്, മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കാത്ത രീതിയിൽ ആകരുത്, അവരെ നിരാശയിലേക്ക് തള്ളിവിടുന്നത് പോലെ ആകരുത്, അവരിൽ ഭയമുണ്ടാക്കുന്നത് പോലെ ആകരുത്, അവരെ പിൻവലിയുന്ന സ്വഭാവം ഉണ്ടാക്കുന്നവരാകരുത്, അവരെ നമ്മിൽ നിന്ന് അകറ്റുന്ന രീതിയിലാകരുത്, അവർക്ക് എപ്പോഴും നമ്മൾ ശാസിക്കുന്ന അവസ്ഥയിലാകരുത്. ദയയുണ്ടാകണം, സ്നേഹമുണ്ടാകണം, കരുണയുണ്ടാകണം, മനസ്സിലുണ്ടാകണം, ക്ഷമയുണ്ടാകണം. ഇതൊക്കെ ഇതിലൂടെ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, ഈ കോപത്തെ പ്രകടിപ്പിക്കാനായിട്ട് പാടുള്ളൂ. ഇവിടെയും ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം വികാരങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതല്ല. നമുക്ക് വികാരങ്ങൾ ഉണ്ടാകാം, പക്ഷെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ അർത്ഥമാക്കുന്ന ആശയം. നമുക്കുണ്ടാകുന്ന ഏത് വികാരത്തെയും കൺട്രോൾ ചെയ്യണം. പ്രത്യേകാൽ ഈ കോപത്തെ കൺട്രോൾ ചെയ്യണം. സ്നേഹം എന്ന് പറയുന്ന വികാരം നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്, മറ്റ് പല വികാരങ്ങളും കൺട്രോൾ ചെയ്യുന്നുണ്ട്. ദുഃഖം നമ്മൾ കൺട്രോൾ ചെയ്യാറുണ്ട്. നമുക്ക് കരച്ചിൽ വന്നാൽ നമ്മൾ കരയാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. സ്നേഹം വരുന്നിടത്തെല്ലാം നമ്മൾ കയറി സ്നേഹിക്കാനായിട്ട് നിൽക്കാറില്ല. അപ്പം അതുപോലെ തന്നെ ഒരു വികാരമാണ് ഈ കോപം ഉണ്ടാകുക എന്നുള്ളത്. അപ്പൊ ഈ കോപത്തെ നമ്മൾ എന്ത് ചെയ്യണം? കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്തിട്ട് ഉചിതമായ രീതിയിൽ മാത്രം അതിനെ എന്ത് ചെയ്യണം? പ്രദർശിപ്പിക്കണം. അതാണ് കോപത്തിന് താമസമുള്ളവരാകുക എന്നതിൻ്റെ അർത്ഥം. വികാരങ്ങളെ വിജയിക്കുക, അല്ലെങ്കിൽ control your, have victory over your emotions. നോക്കാം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് സദൃശ്യവാക്യം 14-ന്റെ 29-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. സദൃശ്യവാക്യം 14-ന്റെ 29 വാക്യം ഇങ്ങനെയാണ്: ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാൻ, മുൻകോപിയോ ഭോഷത്വം ഉയർത്തുന്നു. PSC ബൈബിളിനകത്ത് പെട്ടെന്ന് കോപിക്കാത്തവൻ എന്നാണ് ദീർഘക്ഷമ എന്നതിന് കൊടുത്തിരിക്കുന്ന വാക്ക്. ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വന്നു കഴിഞ്ഞാൽ NLTയിൽ പറയുന്ന കാര്യം കൺട്രോൾ their anger, കോപത്തെ നിയന്ത്രിക്കുന്നവർ എന്നുള്ളതാണ് അവിടുത്തെ അർത്ഥം. പെട്ടെന്ന് കോപിക്കാതിരിക്കുക, കോപത്തെ നിയന്ത്രിക്കുക, ദീർഘക്ഷമയുള്ളവർ ആകുക. ഇവിടെ കോപമില്ല എന്നർത്ഥമില്ല, കോപമുണ്ടാകുന്നുണ്ട്. ആ കോപത്തെ എന്ത് ചെയ്യുന്നുണ്ട്? കൺട്രോൾ ചെയ്യുന്നുണ്ട്, കോപത്തെ അടക്കി വെക്കുന്നുണ്ട്. കൃത്യമായ നിലയിൽ നീതിയോടുകൂടെ മാത്രം കോപത്തെ അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ വാക്യത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ആശയം. ഞാൻ ഒരു ഉദാഹരണവും ഒരു താരതമ്യവും മൂന്ന് ഉദാഹരണങ്ങളും പറഞ്ഞ് ഈ കാര്യം ഒന്ന് തെളിയിക്കാനായിട്ട് ശ്രമിക്കാം.
താരതമ്യം എന്ന് പറയുന്നത് ആത്മാവിന്റെ ഫലവും ജഡത്തിന്റെ പ്രവൃത്തികളും തമ്മിലുള്ള താരതമ്യമാണ്. നമ്മൾ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം പഠിക്കുമ്പോൾ അതിന്റെ 19-ാമത്തെ വാക്യത്തിൽ ജഡത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ കാര്യം മുഴുവൻ വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന 4 ജഡത്തിന്റെ പ്രവൃത്തികൾ ചൂണ്ടിക്കാണിക്കാം. ഒന്നാമത്തെ പ്രവൃത്തി പക എന്നുള്ളതാണ്, 2 പിണക്കം എന്നുള്ളതാണ്, 3 ക്രോധം, 4 ശാഠ്യം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഈ 4 കാര്യങ്ങളും ഈ 4 പ്രവൃത്തികളും ദേഷ്യമുണ്ടായതുകൊണ്ട് ഉണ്ടാകുന്ന പ്രവൃത്തികളാണ്, അല്ലെ? നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ദേഷ്യം എന്ന വികാരമാണ്, ആങ്കർ എന്ന വികാരമാണ് പലപ്പോഴും എന്തിന് കാരണമാകുന്നത്? പകയ്ക്ക് കാരണമായി തീരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ അവൻ ചെയ്തില്ല, ഞാൻ ഇനി അവനോട് മിണ്ടത്തില്ല. എന്നെ കണ്ടപ്പോൾ അവൻ ചിരിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇനി അവനോട് ചിരിക്കത്തില്ല. ഞങ്ങളുടെ വീട്ടിലെ കല്യാണത്തിന് അവർ വന്നില്ല, അതുകൊണ്ട് ഞാൻ ഇനി അവനുമായിട്ട് ഒരു ബന്ധത്തിനും ഇല്ല. എന്നെക്കുറിച്ച് ഞാൻ പോലും ചിന്തിക്കാത്തൊരു കാര്യം പറഞ്ഞു, ഇനി അവനുമായി ഞാൻ അല്ലെങ്കിൽ അവളുമായി ഞാൻ ഒരു ബന്ധത്തിനുമില്ല എന്ന് പറയുന്ന പക. ഇപ്പൊ എന്തുണ്ടായി? ദേഷ്യമുണ്ടായി. ആ ദേഷ്യത്തിൽ നിന്ന് എന്ത് തീരുമാനമെടുക്കുന്നു? ഇനി മേലാൽ അവരുമായി ബന്ധം വേണ്ട എന്ന തീരുമാനം എടുക്കും. നോക്കിയേ, പിണക്കമുണ്ടാകുന്നു. പിണക്കം എങ്ങനെയാ? എന്നെ കണ്ടപ്പം അവർ ചിരിച്ചില്ല, ഞങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥനയ്ക്ക് അവർ വന്നില്ല, ഞങ്ങളുടെ മോളുടെ കല്യാണത്തിന് അവർ വന്നില്ല, അവരുടെ മക്കളുടെ കല്യാണം വരട്ടെ ഞാൻ പോകുന്നില്ല. അപ്പൊ അത് പിണക്കമാണ്, അല്ലെ? ഇനി താഴോട്ട് വന്നു കഴിഞ്ഞാൽ ക്രോധം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതായത് ഒരാളോട് നമുക്ക് ദേഷ്യം തോന്നുകയും കോപം തോന്നുകയും ആ കോപത്തെ പരിഹരിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ ആ കോപത്തെ കൺട്രോൾ ചെയ്യാത്തത് കൊണ്ടും അവരുമായുള്ള പ്രശ്നം പറഞ്ഞു തീർക്കാത്തത് കൊണ്ടും അത് ക്രോധമായിട്ട് ഉള്ളിലിങ്ങനെ സംഗ്രഹിക്കപ്പെടുകയാണ്. അപ്പോൾ തന്നെ സംഭവിക്കുന്ന കാര്യം എന്താ? പിന്നെ അവരെ കാണുമ്പോൾ മിണ്ടാതാകും, അവരോട് സംസാരിക്കാതാകും, അവരിൽ ദൂരേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നടക്കും, കൈ കൊടുക്കാത്ത അവസ്ഥയുണ്ട്. കാരണം എന്താ? ഉള്ളിൽ അവരോട് ഇങ്ങനെ ക്രോധമുണ്ടായിരിക്കുകയാണ്. നാലാമത്തെ പ്രവൃത്തി എന്ന് പറയുന്നത് ശാഠ്യമാണ്. എനിക്ക് ഇന്നത് വേണം എന്ന് പറയുന്നതാണ് ശാഠ്യം. ഇത് കിട്ടിയേ മതിയാകൂ എന്ന് പറയുന്നതാണ് ശാഠ്യം. ഇനി ഞാൻ ഇന്ന കാര്യത്തിനില്ല, ഞാൻ നിങ്ങളുടെ കാര്യം നോക്കാനില്ല, നിങ്ങളോട് മിണ്ടാനില്ല, ഞാൻ ആ കാര്യത്തിൽ ഇടപെടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ശാഠ്യം പിടിച്ച് ഈ പുറകോട്ട് മാറി നിൽക്കുന്ന ഒരു അവസ്ഥ. ഇതെല്ലാം ജഡത്തിന്റെ പ്രവൃത്തികൾ ആണ്. ഈ ജഡത്തിന്റെ പ്രവൃത്തികൾ ഉണ്ടായത് എങ്ങനെയാണ്? കോപമുണ്ടായപ്പോഴാണ്. കോപത്തിന്റെ പ്രകടമായ മുഖങ്ങളാണ് പക, പിണക്കം, ക്രോധം, ശാഠ്യം. എന്നാൽ ആത്മാവിന്റെ ഫലത്തിൽ നാല് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ആത്മാവിന്റെ ഫലത്തിൽ പറയുന്ന നാല് കാര്യം നോക്കുക. ദീർഘക്ഷമ, ദയ, പരോപകാരം, സൗമ്യത. നോക്കി, ഈ നാല് കാര്യങ്ങളും നമ്മളൊന്ന് പരിശോധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യം ചെയ്ത് നോക്കിയാൽ നമുക്ക് ദീർഘമായ ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് ആരോടും പക വെച്ച് പുലർത്താനായിട്ട് സാധിക്കത്തില്ല.
നമുക്ക് ദേഷ്യമുണ്ടായപ്പോ ദീർഘക്ഷമ എന്ന് പറയുന്ന നമ്മളുടെ ക്വാളിറ്റി ആ പക ഉണ്ടാകാതെ അവൻ നന്നായി വരും എന്ന് ചിന്തിക്കാൻ നമ്മെ സഹായിച്ചു. ദയ എന്ന് പറയുന്ന ഒരു വികാരം ആത്മാവിന്റെ ഫലം നമ്മിലുണ്ടായപ്പോൾ പിണക്കം എന്ന് പറയുന്ന കോപത്തിന്റെ ആഫ്റ്റർ എഫക്റ്റിനെ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ആരോടും പിണങ്ങിയിരിക്കുന്നില്ല, എല്ലാവരോടും ദയ നമ്മൾ എന്ത് ചെയ്യുന്നു? കാണിക്കും. ഇനി ക്രോധം എന്ന് പറയുന്ന ആ ഉള്ളിലുണ്ടാകുന്ന അതിനെ വിജയിക്കാനായിട്ട് പരോപകാരം എന്ന ആത്മാവിന്റെ ഫലം കൊണ്ട് സാധിക്കും. നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരമുള്ളവർ ആകുക. ക്രോധം ഇങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് അനിഷ്ടമായ കാര്യങ്ങൾ ചെയ്ത ആളെ കാണുമ്പോൾ ചിരിക്കാതെ, മിണ്ടാതെ, കൈകൊടുക്കാതെ, അവരുമായി യാതൊരു ബന്ധവും പുലർത്താതെ, അവരുടെ ആവശ്യങ്ങളെ അറിയാതെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ, അവരുടെ വീടുകളിൽ പോകാതെ, ഇങ്ങനെ ഉള്ളിൽ ക്രോധം വെച്ചിരിക്കുന്ന അവസ്ഥയെ പരോപകാരം എന്ന ആത്മാവിന്റെ ഫലം കൊണ്ട് വിജയിക്കാനായിട്ട് നമുക്ക് സാധിക്കും. താഴോട്ട് വന്നാൽ ശാഠ്യം. ശാഠ്യം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, അത് എനിക്കത് വേണം എന്ന് പറയുന്ന അവസ്ഥയാണ്. പക്ഷേ അതിനെ ആത്മാവിന്റെ ഫലമായ സൗമ്യത കൊണ്ട് നമുക്ക് ജയിക്കാനായിട്ട് സാധിക്കും. ഈ സൗമ്യത എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും എന്താ പറയുക, ക്ലാസിക്കായ ഉദാഹരണം മോശയാണ്. മോശ ഈ ദൈവസന്നിധിയിൽ അന്ന് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഏറ്റവും സൗമ്യനായ വ്യക്തിയായിരുന്നു. അദ്ദേഹം ഏറ്റതുപോലെ ആരോപണങ്ങൾ ഒരുപക്ഷെ വേറെ ആരും സഹിച്ചിട്ടുണ്ടാകത്തില്ല. അത്രമാത്രം ആരോപണങ്ങളാണ് ആ മനുഷ്യൻ സഹിക്കേണ്ടി വന്നത്. പക്ഷെ അവിടെ എല്ലാം അദ്ദേഹം എന്ത് ചെയ്തു? സൗമ്യനായിരുന്നു, ശാന്തമായി കാര്യങ്ങളെ ഡീൽ ചെയ്തു. കോപത്തിന്റെ പേരിൽ ഒരു പ്രാവശ്യം അദ്ദേഹം കൽപ്പലകയ്ക്ക് എറിഞ്ഞുടച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ എങ്കിലും ഓവറോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ ശാന്തമായി അദ്ദേഹം എന്ത് ചെയ്തു? കാര്യങ്ങളെ ഡീല് ചെയ്തു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എനിക്ക് സൗമ്യതയുണ്ടെങ്കിൽ ശാഠ്യത്തെ, എൻ്റെ ശാഠ്യത്തെ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പോ ദൈവം നമ്മെ സഹായിക്കട്ടെ. ജഡത്തിന്റെ പ്രവൃത്തികളാണ് പക, പിണക്കം, ക്രോധം, ശാഠ്യം. ആത്മാവിന്റെ ഫലമാണ് ദീർഘക്ഷമ, ദയ, പരോപകാരം, സൗമ്യത. നമുക്ക് നമ്മുടെ കോപത്തിൽ നിന്ന് പകയുണ്ടാകുമ്പോൾ ആത്മാവിൽ നിന്ന് നമുക്ക് ദീർഘക്ഷമയുണ്ടാകണം. നമ്മുടെ കോപത്തിൽ നിന്ന് പിണക്കമുണ്ടാകുമ്പോൾ നമുക്ക് ആത്മാവിന്റെ ഫലമായ ദയ ഉണ്ടാകും.
നമുക്ക് നമ്മുടെ കോപത്തിൽ നിന്ന് ക്രോധത്തിലേക്ക് അത് മാറുമ്പോൾ നമുക്ക് പരോപകാരം എന്ന ആത്മാവിന്റെ ഫലം ഉണ്ടാകട്ടെ. നമുക്ക് ശാഠ്യമുണ്ടാകുമ്പോൾ, എനിക്കത് കിട്ടിയേ മതിയാകൂ, ചെയ്തേ മതിയാകൂ, നടന്നേ മതിയാകൂ എന്ന ചിന്ത ഉണ്ടാകുമ്പോൾ നമുക്ക് സൗമ്യത ഉണ്ടാകട്ടെ. ദൈവഹിതമെങ്കിൽ, ദൈവത്തിന് ഇഷ്ടമെങ്കിൽ ഇതൊക്കെ സംഭവിക്കട്ടെ, ഞാൻ ദൈവത്തിന് എല്ലാം ഏൽപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ സൗമ്യതയോടെ ഇരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ താരതമ്യം പറയുന്ന കാര്യം, നമുക്ക് നമ്മളുടെ വികാരങ്ങളെ, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് ആണ് ആത്മാവിന്റെ ഫലത്താൽ. ഇനി ഉദാഹരണങ്ങൾ, മൂന്ന് ഉദാഹരണങ്ങളാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറയാനായിട്ട്. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉദാഹരണം. രണ്ട്, നെഹമ്യാവിന്റെ ഉദാഹരണം. മൂന്ന്, പൗലോസിന്റെ ഉദാഹരണം. എന്താണ് യേശു ക്രിസ്തുവിന്റെ ഉദാഹരണം? നമ്മൾ മർക്കോസ് സുവിശേഷം 11-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ യേശു കർത്താവ് യെരൂശലേമിലേക്ക് നടത്തുന്ന വിജയപ്രവേശനത്തെ കുറിച്ചാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് ജനങ്ങളെല്ലാം ഹോശന്ന പാടുമ്പോൾ, വലിയ ജനാവലി തന്റെ പിന്നാലെ ഉണ്ടായിരിക്കുമ്പോൾ യേശു യെരൂശലേമിലേക്ക് പ്രവേശിക്കും, ദേവാലയത്തിലേക്ക് എത്തും. അങ്ങനെ ദേവാലയത്തിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കച്ചവടത്തെ എല്ലാം യേശു കണ്ട് മനസ്സിലാക്കുകയാണ്. എന്തായാലും നമുക്ക് ആദ്യം വാക്യം വായിച്ചിട്ട് ഞാൻ കൂടുതൽ വിശദീകരണങ്ങൾ പറയാം. നമുക്ക് വായിക്കാം. മർക്കോസ് 11-ാം അധ്യായം 11, 12, 15 വാക്യം. അവൻ യെരൂശലേമിൽ ദേവാലയത്തിലേക്ക് ചെന്നു, സകലവും ചുറ്റി നോക്കിയ ശേഷം നേരം വൈകിയതുകൊണ്ട് പന്തിരുവരോടും കൂടെ ബഥാന്യയിലേക്ക് പോയി. പിറ്റേന്നാൾ, 12-ാം വാക്യം, പിറ്റേന്നാൾ ബഥാന്യ വിട്ടു. 15-ാം വാക്യം, അവൻ യെരൂശലേമിലെത്തിയപ്പോൾ അവൻ ദേവാലയത്തിൽ കടന്നു, ദേവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കി തുടങ്ങി. പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാക്കളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചിട്ട് കളഞ്ഞു. താഴോട്ട് വായിച്ചാൽ അറിയാം, എന്റെ പിതാവിന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് പറയുകയാണ്. അപ്പൊ യേശു തലേ ദിവസം വൈകുന്നേരം, തലേ ദിവസം പകല് യെരൂശലേമിൽ എത്തിയതാണ്. വൈകുന്നേരമായപ്പോൾ യെരൂശലേമിലെ ആലയത്തിങ്കിലേക്ക് വരികയാണ്. യേശുവിന്റെ കൂടെ 12 ശിഷ്യന്മാരുണ്ട്. ഇത്രയും നാളും ഇത്രയും സമയം ഹോശന്ന പാടിയ, യേശുവിന്റെ മുൻപിൽ വസ്ത്രം വിരിച്ചിട്ട് കൊടുത്ത, മൃഗത്തിന്റെ മുൻപിൽ ആ എന്ത് പറയുക മരത്തിന്റെ കൊമ്പുകൾ ഇട്ട് കൊടുത്ത ആ മനുഷ്യരെല്ലാം കൂടെ നിൽക്കുകയാണ്. വലിയ ആൾബലം യേശുവിന്റെ കൂടെയുണ്ട്. യേശുവിന് ഈ കച്ചവടമെല്ലാം കണ്ടിട്ട് കോപമുണ്ടായിട്ടുണ്ട്. പക്ഷേ what was his response? യേശു എന്താ ചെയ്തേ? അന്നേരം ഒരു ചാട്ടയെടുത്ത് ഇത്രയും പേരുടെ ആൾബലത്തോടു കൂടെ ഇതിനെല്ലാം അടിച്ചോടിക്കുകയായിരുന്നു? നോ.
സൗമ്യനായിരുന്നു, ദീർഘക്ഷമ കാണിച്ചു. പിറ്റേന്നാൾ ബെഥാനിയിൽ, അന്ന് ബഥാനിയയിലേക്ക് പോയി. പിറ്റേ ദിവസം ബഥാന്യ വിട്ടു യെരൂശലേമിലെത്തി. എന്നിട്ട് പറഞ്ഞു എല്ലാത്തിനെയും പുറത്താക്കി. അപ്പോൾ തന്റെ കോപത്തെ താൻ റൈച്ചസ് ആയിട്ട് ആ വന്ന ഇമോഷന്റെ പുറത്ത് അദ്ദേഹം ചെയ്യുകയായിരുന്നില്ല. ഉചിതമായ സമയത്ത്, പ്രമാണിമാരുള്ള സമയത്ത്, എല്ലാവരുമുള്ള സമയത്ത്, രാത്രിയിൽ വന്ന് എല്ലാം അടിച്ചൊടിച്ചിട്ടേച്ചു പോയി എന്ന് ആരും ആരോപിക്കാത്ത നിലയിൽ, ആൾബലത്തിന്റെ പുറത്ത് എല്ലാം ചെയ്തു എന്ന് ആരോപിക്കാത്ത നിലയിൽ കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ യേശു കർത്താവ് തന്റെ കോപത്തെ പ്രകടിപ്പിച്ചു. അപ്പൊ നമ്മളും കൺട്രോൾ ചെയ്യേണ്ട സമയത്ത് കൺട്രോൾ ചെയ്യുന്നില്ല എങ്കിൽ അത് വലിയ അപകടങ്ങളിലേക്ക് അവസാനിക്കത്തുള്ളൂ. പക്ഷെ കൃത്യമായ നിലയിൽ കൃത്യമായ സമയത്ത് ചെയ്താൽ അത് ഏറ്റവും ഉചിതവുമായിരിക്കും. രണ്ടാമത്തെ ഉദാഹരണം പഴയ നിയമത്തിലെ നെഹമ്യാവിന്റെ ഉദാഹരണമാണ്. 5-ാം അധ്യായം അതിന്റെ 6-7 വാക്യം. 5-ാം അധ്യായം 6-7 വാക്യം. അവരുടെ നിലവിളിയും ഈ വാക്കുകളും കേട്ടപ്പോൾ എനിക്ക് അതികോപം വന്നു. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആലോചിച്ച ശേഷം പ്രഭുക്കന്മാരെയും പ്രമാണികളെയും ശാസിച്ചു. എങ്ങനെ? നിങ്ങൾ ഓരോരുത്തൻ താൻ താന്റെ സഹോദരനോട് പലിശ വാങ്ങുന്നുവല്ലോ എന്ന് അവരോട് പറഞ്ഞു. അവർക്ക് വിരോധമായി ഞാൻ ഒരു മഹായോഗം വിളിച്ച് കൂട്ടി. നോക്കി, ഈ സംഭവങ്ങൾക്കിടയിൽ, അതായത് സംഭവം ഇതാണ്, യെരൂശലേമിൽ താമസിക്കുന്ന ഈ പ്രവാസത്തിൽ നിന്ന് വിട്ടു വന്ന ആളുകൾ താമസിക്കുന്നു. അപ്പോൾ വലിയ കഷ്ടത്തിലാണ് എല്ലാവരും. അപ്പൊ അല്പം പണമൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരെ, ദരിദ്രരായ ആളുകളുടെ സാമൂഹികമായ നീതിയെ ഹനിക്കുന്നു, അവരുടെ മാനുഷികമായ നീതിയെ ഹനിക്കുന്നു. അവരുടെ സ്ഥലങ്ങളെ ഇവര് കടത്തിന് വാങ്ങിക്കുന്നു, അവരിൽ നിന്ന് പണം ഇവർ അമിതമായി ഈടാക്കുന്നു, പലിശ മേടിക്കുന്നു, അവരുടെ കുഞ്ഞുങ്ങളെ അടിമകളായിട്ട് എടുക്കുന്നു, ഇവരെ അടിമകളായിട്ട് എടുക്കുന്നു. അപ്പൊ ഇങ്ങനെ വലിയ ദാരുണമായ വലിയ പ്രതികൂലമായ സാഹചര്യത്തിലൂടെ ജനം കടന്നു പോവുകയാണ്. ഈ വാർത്ത നെഹമ്യാവ് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് അതികോപം ഉണ്ടായി. ഈ അതികോപം ഉണ്ടായപ്പോൾ ചാടിക്കേറി അദ്ദേഹം എന്ത് ചെയ്യുകയല്ല, ഒരു കാര്യം എടുക്കുകയല്ല. അദ്ദേഹം ആലോചിച്ച ശേഷം, മനസ്സിൽ ആലോചിച്ച ശേഷമാണ് പ്രമാണിമാരോട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അവർക്കെതിരെ ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടാണ് ഈ കാര്യം സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം ഇവിടെ മനസ്സിലാക്കുക. യേശു കർത്താവ് ഒരു രാത്രി ഇരുട്ടി വെളുത്തതിന് ശേഷമാണ് തൻ്റെ കോപത്തെ പ്രകടമാക്കിയത്. അത് റൈച്ചസ് ആയിട്ടായിരുന്നു, കൃത്യമായ സമയത്തായിരുന്നു. നെഹമ്യാവ് മനസ്സിൽ ആലോചിച്ച ശേഷമാണ്, ഒരു യോഗം വിളിച്ചുകൂട്ടിയ ശേഷമാണ് തനിക്കുണ്ടായ കോപത്തെ താൻ പ്രദർശിപ്പിച്ചത്. അപ്പൊ അത് ഇമോഷൻസിന്റെ പുറത്ത് ചാടിക്കേറി കരുതിയ കാര്യമല്ല, വളരെ ആലോചിച്ച് എങ്ങനെ ചെയ്യണം എന്ന് ആലോചിച്ച് അത് ചെയ്യുകയായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണമുണ്ട്, പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ, ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ. അത് ഏറ്റവും റൈച്ചസ് ആയിരിക്കും, നീതിയോടെ ആയിരിക്കും. മൂന്നാമത്തെ ഉദാഹരണം പൗലോസിന്റെ ഉദാഹരണമാണ്. പൗലോസിന്റെ ഉദാഹരണം, പൗലോസ് പറയുന്ന ഒരു സാക്ഷ്യവാചകമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം, ഒന്നാമത്തെ ലേഖനം, 9-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്. നോക്കിയേ, വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? തന്നെത്താൻ നിയന്ത്രിക്കുന്നു, തൻ്റെ ശരീരത്തെ അടക്കുന്നു, ദണ്ഡിപ്പിക്കുന്നു, അതിനെ അടിമ ആക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ വികാരങ്ങളെ അടിമകളാക്കും. അത് ഉചിതമായ സ്ഥലത്ത് ഉചിതമായ രീതിയിൽ മാത്രം പ്രദർശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വരണം. കോപമുണ്ടാകുമ്പോഴേ അത് പ്രദർശിപ്പിക്കരുത്, അതിനൊരു താമസം വേണം, അതിനൊരു താമസം വേണം. അതിൻ്റെ അർത്ഥം നമ്മൾ അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്, കൺട്രോൾ ചെയ്യുക, അതിൻ്റെ റെസ്പോൺസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് വികാരങ്ങളെ വിജയിക്കുക എന്നുള്ളത്. നമുക്ക് നമ്മുടെ വികാരങ്ങളെ വിജയിക്കാം, അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാം. യേശു കർത്താവ് ഒരു രാത്രി ഇരുട്ടി എഴുന്നേറ്റ ശേഷം കോപത്തെ നിയന്ത്രിച്ചതുപോലെ നെഹമ്യാവ് മനസ്സിൽ ആലോചിച്ച് ഒരു സഭായോഗം വിളിച്ചു കൂട്ടിയ ശേഷം കോപത്തെ പ്രദർശിപ്പിച്ചതുപോലെ. നിയന്ത്രണം യേശുവിലുണ്ട്, നിയന്ത്രണം നെഹമ്യാവിലുണ്ട്. പ്രസംഗിച്ച ശേഷം ആരും കുറ്റം പറയാതിരിക്കുക, തൻ്റെ വികാരങ്ങളെ തൻ്റെ ശരീരത്തെ താൻ അടക്കിയതുപോലെ നമുക്ക് ഇവയെല്ലാം നിയന്ത്രിക്കാം, ദണ്ഡിപ്പിച്ച് അടിമയാക്കാം. കോപത്തിന് നമുക്ക് താമസമുള്ളവർ ആകാം. കോപിക്കണ്ട എന്നല്ല, കോപത്തിന് താമസം. കൃത്യമായ രീതിയിൽ കൃത്യമായ സ്ഥലത്ത് കൃത്യമായ റെസ്പോൺസ് എന്ത് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആശയം. നമുക്ക് അടുത്ത കാരണം എന്തുകൊണ്ട് കോപത്തിന് താമസമുള്ളവരാകുക എന്ന് പറഞ്ഞു എന്നതിൻ്റെ അടുത്ത കാരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചിന്തിക്കാം. നമ്മൾ ഇന്ന് പഠിച്ചതുപോലെ നമുക്ക് നമ്മുടെ വികാരങ്ങളെ വിജയിക്കാം, അല്ലെങ്കിൽ വികാരങ്ങളെ നമുക്ക് നിയന്ത്രിക്കാം.
നമുക്ക് ആത്മാവിൻ്റെ ഫലമുള്ളവരാകും, നമുക്ക് നിയന്ത്രണം ഉള്ളവർ. അങ്ങനെ നിയന്ത്രിച്ച് കൃത്യമായ അളവിലും കൃത്യമായ സമയത്തും മാത്രം കോപത്തെ പ്രദർശിപ്പിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച അനുഗ്രഹീതമായ ഈ രാവിലെ സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ പലപ്പോഴും പെട്ടെന്ന് കോപിക്കുന്നവരും അതിൻ്റെ ഫലമായി പല ഭോഷത്വത്തിലും അകപ്പെട്ടു പോകുന്നവരും ആണ്. അവിടുത്തെ കൃപ ഞങ്ങളോട് കാണിച്ച് ആത്മാവിൻ്റെ ഫലമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ മഹാദയുള്ളവരാകുവാൻ, കർത്താവെ, ഞങ്ങൾ പരോപകാരം ഉള്ളവരാകുവാൻ, ഞങ്ങൾ നിയന്ത്രിക്കുന്നവരാകുവാൻ, ഞങ്ങളുടെ കർത്താവ് ക്രോധത്തെ നിയന്ത്രിക്കുന്നവരാകുവാൻ, ദയയുള്ളവരാകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ശാഠ്യമില്ലാത്തവരായി, പകയില്ലാത്തവരായി, ക്രോധം ഇല്ലാത്തവരായി, പിണക്കം ഇല്ലാത്തവരായി ജീവിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണം. കർത്താവെ, ഞങ്ങൾ യേശു കർത്താവിനെ അങ്ങയെ മാതൃകയാക്കുവാൻ, നെഹമ്യാവിനെ പോലെ മനസ്സിൽ ആലോചിച്ച ശേഷം മാത്രം കാര്യങ്ങൾ ചെയ്യുവാൻ, പൗലോസിനെ പോലെ വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ, അതിനെ ഞങ്ങളുടെ അടിമയാക്കുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. തന്ന കൃപയ്ക്ക് നന്ദി പറയുന്നു. തന്ന എല്ലാ നന്മകൾക്കും ഞങ്ങൾ അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. വചനം നൽകിയതിനായിട്ട് സ്തോത്രം. വചനത്തിലൂടെ അങ്ങ് സംസാരിക്കണം. അടിയൻ അപ്രയോജനദാസനാണ് എന്ന് സമ്മതിക്കുന്നു. അങ്ങേക്കായി ഉപയോഗിക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കും. മാനവും മഹത്വവും പുകഴ്ചയും അടിയങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.